നമസ്കാരം, ഞാൻ സുധീഷാണ്. നമ്മളുടെ ചാനലിൽ കാണുന്ന ആൾക്കാരെ കുറച്ച് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ട് പേഴ്സണലായിട്ട് തന്നെ വിളിക്കുകയുണ്ടായി. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറയാമെന്ന് വെച്ചു. ഇവിടെ നല്ലൊരു അടിപൊളി ആംബിയൻസാണ്. തലക്കാവേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മളൊരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രത്യേകതകളെ പറ്റിയും ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ, ഇവിടെ വന്ന് കുളിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെപ്പറ്റി. അപ്പോൾ എല്ലാവരുടെയും സംശയം പൊതുവായിട്ടൊന്നാണ്, ഈ നെഗറ്റിവിറ്റീനെ എങ്ങനെ മാറ്റാം, എളുപ്പത്തിന് എങ്ങനെ മാറ്റാം. ഒത്തിരി ആളുകൾ പല സ്ഥലങ്ങളിലും പോയി കുറേ പൂജാ വഴിപാടുകൾ കാര്യങ്ങൾ ചെയ്യുന്നു, കുറേ പൈസ കളയുന്നു, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടും നെഗറ്റിവിറ്റി വിട്ടു പോകുന്നില്ല. അത് കർമാസാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബ്ലാക്ക് മാജിക്കാണോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ട് ആൾക്കാർ പേഴ്സണലായിട്ട് തന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഓരോ രീതിയിലാണ് വരിക. കോമൺ ആയിട്ട് നമുക്കൊരു സൊല്യൂഷൻ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഓരോരുത്തരുടെ കാര്യങ്ങൾ കേസുകളും പരിശോധിച്ച് പഠിച്ചിട്ട് മാത്രമേ നമുക്ക് വ്യക്തമായിട്ട് അതിനൊരു സൊല്യൂഷൻ പറയാനോ അല്ലെങ്കിൽ ചെയ്യാനോ പറ്റത്തുള്ളൂ. ഒത്തിരി ആളുകൾക്ക് നമ്മൾ ഈ കാലയളവിൽ ഒരുപാട് പേർക്ക് ഞാൻ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ദേവിയുടെ അനുഗ്രഹം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് മാസം മുന്നേ സ്പിരിച്വൽ ഗൈഡൻസ് സൊസൈറ്റി എന്ന് പറഞ്ഞൊരു ചാനലിൽ, ദേവരായ സാറിൻ്റെ ചാനലിൽ എൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ സ്പിരിച്വൽ ലൈഫിനെ പറ്റിയുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂ കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ എന്നെ വിളിക്കുകയുണ്ടായി. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാലൊരു എൻ്റെ ലൈഫിലൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. കാരണം ഒരുപാട് ആളുകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ആളുകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും കുറേ സൊല്യൂഷൻസ് ചെയ്ത് കൊടുക്കാനൊക്കെ സാധിച്ചു. അതെല്ലാവർക്കും നന്ദി പറയട്ടെ. ദേവിക്ക് ഞാൻ നന്ദി പറയുന്നു. കാരണം ദേവി എനിക്ക് അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നു. എന്നിലൂടെ ദേവി പ്രവർത്തിക്കുന്നു. അതാണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ആ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് ഓരോ രീതിയിലാണ് വരിക. ഇതിനെപ്പറ്റി ഞാൻ ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോകളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. പല ആൾക്കാരും നിർബന്ധിച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ഞാൻ ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ എൻ്റെ ധ്യാനമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് അറിഞ്ഞുകൂടാ മുഴുവനായിട്ട് ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ട് എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഈ നെഗറ്റിവിറ്റി നിങ്ങൾക്കങ്ങനെ നിരന്തരം നിങ്ങൾക്ക് ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് റീസൺ ഉണ്ടാവണം എന്തായാലും. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ ഈസിയായിട്ട് അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കയ്യുമായി കാണാം ഈ ഇട്ടിരിക്കുന്ന കല്ലുകൾ.
ഇത് ഒരെണ്ണം ടൈഗർ I ആണ്. ടൈഗർ I size അതിൻ്റെ പന്ത്രണ്ടാണ്. ഇപ്പുറത്ത് എടുക്കുന്നത് ടൈഗർ ഐയും ബ്ലാക്ക് ഓക്സൈഡിനും കൂടിയിട്ടുള്ളതാണ്. ഇത് അതിൻ്റെ സൈസ് പത്താണ്. ഇത് കല്ലുകൾ ഞാൻ വാങ്ങിയിട്ട് കോർത്ത് ടങ്കീസി കോർത്തിട്ട് കെട്ടിയിരിക്കുന്നതാണ്. നമ്മൾ ഓൺലൈനിലൊക്കെ മേടിക്കുമ്പോൾ ഇതേപോലെ ഒറിജിനൽ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. കിട്ടും, ഒറിജിനൽ കിട്ടൂലെന്ന് ഞാൻ പറയണില്ല. നല്ല സൈറ്റിൽ നിന്ന് നോക്കി, ഇത്തിരി വില കൂടിയാലും നല്ല സൈറ്റിൽ നിന്ന് നോക്കി വാങ്ങിയാൽ ഒറിജിനൽ കിട്ടുമെന്ന് തോന്നുന്നു. ഞാനിത് ഒരാളെ കൊണ്ട് പുറത്തുനിന്ന് വന്നിരുന്ന ആളെ കൊണ്ട് വാങ്ങിപ്പിച്ചാണിത്. ഒരെണ്ണം ഇത് ഞാൻ നേപ്പാളിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. നേപ്പാളിലെ ഒറിജിനൽ സാധനങ്ങൾ കിട്ടുന്നുണ്ട്, ടൈഗർ ഐയൊക്കെ ഒറിജിനൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊരു സൊല്യൂഷനാണ്. ഇപ്പോൾ എൻ്റെ ഈ കയ്യിൽ നിങ്ങൾക്ക് കാണാം ഒരു മെറ്റലിലൊരു വള ഇട്ടിരിക്കുന്നത്. ഇത് ത്രീ മെറ്റലാണ്, ത്രീ മെറ്റലിൻ്റെ വളയാണ്. നമുക്ക് ഇത് ഓൺലൈനിലൊക്കെ കിട്ടുന്നുണ്ട്. ഇത് ഞാൻ നേപ്പാളിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾ കയ്യിൽ ധരിക്കുക, റൈറ്റ് ഹാൻഡിൽ ധരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാവുന്ന ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഞാനിതിൻ്റെ എക്സ്പെർട്ടൊന്നുമല്ല, എൻ്റെ അനുഭവത്തിൻ്റെ വെച്ചിട്ട് പറയുന്നതാണ്. അത് നിങ്ങൾ വാങ്ങി ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ കേട്ടാ, പരിധി വരെ ഞാൻ പറയുന്നുള്ളൂ, നമ്മളുടെ ശരീരത്തിലേക്ക് ഏക്കത്തില്ല. കാരണം ഇത് നമ്മൾ ധരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിനതിൻ്റെതായ ഒരു പവറുണ്ട്. പിന്നെ നമ്മളൊരു ഇതിടുമ്പോൾ, നമ്മളിത് കാണുമ്പോൾ മെൻ്റലി ഞാൻ പ്രൊട്ടക്റ്ററാണ് എന്നുള്ളൊരു ഫീൽ നിങ്ങളുടെ ഉള്ളിൽ വരും വരും. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ രുദ്രാക്ഷമൊക്കെ ഇട്ട് നടക്കണം, ഏകമുഖം, അങ്ങനെയുള്ള പല പല രുദ്രാക്ഷങ്ങളുണ്ട്, എനിക്കതിനെപ്പറ്റി അറിഞ്ഞൂടാ പറയാൻ. അപ്പോൾ ഇതെല്ലാം കഴുത്തിലിട്ട് അവരിങ്ങനെ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഇട്ട് നടക്കും. പലരും എന്നോട് ചോദിക്കും, സാറേ ഈ രുദ്രാക്ഷം സാറേ എങ്ങനെ ഇടുന്നു സാറേ, നോക്ക് സാറേ, ഇത് ഓക്കെ അല്ലേ, ഇത് എനിക്ക് നല്ല പ്രൊട്ടക്ഷൻ തരുന്നില്ലേ? ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് ഒറിജിനലാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അറിയാനുള്ള മെടുക്കും എനിക്കില്ല. പക്ഷേ അത് അവരുടെ ഒരു ആത്മവിശ്വാസമാണ്. അങ്ങനത്തെ സാധനം ഇട്ട് കഴിഞ്ഞാൽ എന്നെ അത് ബാധിക്കില്ല എന്നുള്ളത്, അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം അങ്ങനെ നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ സോളാർ പ്ലക്സസ് ചക്ര, അതായത് നമ്മുടെ എമോഷണൽ ചക്ര ഒന്നുകൂടി സ്ട്രോങ് ആവുകയാണ്. ആക്ച്വലി ഈ എമോഷണൽ ചക്ര വീക്കാവുന്നവരാണ് ഭയം കൂടുതലുള്ളവർ, സംശയമുള്ളവരാണ്. അയ്യോ ബാധ വരുമോ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇത് വരുമോ, നെഗറ്റീവ് വരുമോ, എന്നെ അയാൾ നോക്കണ്ടല്ലോ, വല്ലതും സംഭവിക്കുമോ, ഇങ്ങനെയുള്ള ഭയങ്ങൾ ആദ്യം നിങ്ങൾ കളയുക. ഇങ്ങനെയുള്ള ഭയങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സോളാർ പ്ലക്സസ് ചക്ര ഉണ്ടല്ലോ, അത് ഭയങ്കര ദുർബലമായിരിക്കും. പക്ഷേ നിങ്ങൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കഴുത്തിലൊരു പെൻഡൻറ്റ് ഇടുക, ഒരു വേറൊരു സ്റ്റോണുണ്ട്, ഒരു വയലറ്റ് കളറിലുള്ള, അതിൻ്റെ പേര് എനിക്ക് പറയാൻ പറഞ്ഞുകൂടാ, മറന്നുപോയി. അത് നല്ലതാണെന്ന് തോന്നി. കാരണം ഞാനിത് കാണുമ്പോൾ നല്ല എനർജി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ആ ഒരു കല്ലിന്. അത് ചിലരും പറഞ്ഞിട്ടുണ്ട്, ഇതിനെപ്പറ്റി അറിയാവുന്നവർ പറയാറുണ്ട്, ആ കല്ലിട്ട് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല എഫക്റ്റീവാണ്. എന്നാലും ഇതൊക്കെയാണ് ശരി. എന്നാലും ചില ആളുകൾ ഇതേപോലെ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യുന്ന ചില ക്രിയകൾ, ആ ക്രിയകൾ നമ്മുടെ അടുത്തേക്ക് വന്നാൽ നമ്മുടെ ഓറയിൽ വന്നിങ്ങനെ നിൽക്കും.
അപ്പോൾ നമ്മൾ മെൻ്റലി നിങ്ങൾ സ്ട്രോങ് ആണെങ്കിൽ നിങ്ങളുടെ ബോഡി കയറത്തില്ല, അത് ഉറപ്പ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പ്. പക്ഷേ നിങ്ങളെപ്പോഴെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഭയം ഉണ്ടാക്കൂല, എന്തെങ്കിലും ചെറിയ ഒരു ഒരു സെക്കൻഡ് സെക്കൻഡ് മതി. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് നിങ്ങൾ നോക്കുമ്പോൾ എന്തോ അവിടെ നിൽക്കണോ തോന്നുമ്പോൾ നമ്മളൊന്ന് ഭയക്കും. അത് ഇവരുടെ പരിപാടിയാണ്. ആ സാധനം അപ്പം തന്നെ നമ്മുടെ സോളാർ പ്ലെക്സസിലും നമ്മുടെ നേവൽ, നമ്മുടെ ഈ പൊക്കിളിൻ്റെ ഭാഗത്തുള്ള ചക്രയെ കൂടി ഇവൻ ബോഡിയിലോട്ട് എൻ്റർ ചെയ്തിട്ട് കഴുത്തിൽ വന്ന് പിടിച്ചിരിക്കും. ഇതാണ് ഇതിൻ്റെ തത്വം. പിന്നെ നിങ്ങൾ അതിൻ്റെ അഡിക്റ്റായി എന്ന് വെച്ചാൽ അതിനെ എടുത്ത് കളയുന്നവരെ ആ ആളവിടെ ഇരിക്കും. നിങ്ങളുടെ വയറ്റിൽ പിടിക്കുകയും ചെയ്യും, വയറ്റിൽ നിന്ന് ഫുഡ് ഫുഡ് എനർജി വലിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഗ്യാസ്ട്രിക് പ്രോബ്ലം, ഞാൻ വീഡിയോ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഗ്യാസ്ട്രിക് ആയിരിക്കും, എപ്പോഴും ഗ്യാസ്ട്രിക് പ്രോബ്ലം ആയിരിക്കുള്ളൂ. എന്തെല്ലാം വെച്ചാലും മാറത്തില്ല, കഴുത്ത് വേദന മാറത്തില്ല. ഇതിൻ്റെ ഒരു ജനറലായിട്ടുള്ളൊരു ഞാൻ ഒരുപാട് സ്റ്റഡീസ് നടത്തി കണ്ടുപിടിച്ചൊരു സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഇതിനെപ്പറ്റി പറയുന്നത്, ഇങ്ങനെ രണ്ട് ലക്ഷണങ്ങൾ. അപ്പോൾ അത് റിലീസ് ചെയ്ത് നിങ്ങൾ ചിലപ്പോൾ കളയേണ്ടി വരും. പക്ഷേ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. പിന്നെ നമ്മൾ ചെയ്യുന്നതായ കുറേ കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ ജപങ്ങളൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഉപാസകന്മാരെ ഓരോ ആൾക്കാർ, എൻ്റെ അടുത്ത് ഒത്തിരി ആൾക്കാർ വരാറുണ്ട്, ഉപാസകന്മാരായ ദേവി ഉപാസന ചെയ്യുന്ന ആൾക്കാർ, അതേപോലത്തെ പല പല ഉപാസനകൾ ചെയ്യുന്നവർ. പക്ഷേ ഇതിനകത്ത് വരുന്നവർക്ക് മിക്കവർക്കും ഇതേപോലെ നെഗറ്റിവിറ്റി എഫക്റ്റഡ് ആണ്. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലൈറ്റ് ബോഡി ആക്ടിവേഷൻ അവർക്ക് ഈ ജപം ചെയ്യുമ്പോൾ അവർക്ക് വന്നു കയറും. പക്ഷേ അവർ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് പല കാര്യങ്ങളിലും പല സ്ഥലങ്ങളിലും പോകുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ എനർജി സെൻസിറ്റീവ് ആവുകയാണ്, കുറച്ചും കൂടി അട്രാക്ട് ചെയ്യും ഓരോന്നിനും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി കെയർഫുള്ളായിട്ട് ഇതുപോലെ എന്തെങ്കിലും സാധനം ധരിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുറച്ചും കൂടി എന്താ പറയുക, കെയർഫുള്ളായിട്ടിരിക്കുക. ഈ അൺവാണ്ടഡ് എനർജി ഉള്ള ആൾക്കാരുടെ അടുത്ത് അധികം മിങ്കിൾ ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. അതുപോലെ സ്ഥലങ്ങളിൽ പോകാതിരിക്കുക. നമ്മളിപ്പോൾ നമുക്ക് ഇങ്ങനെ ചോദിക്കാം, നമ്മളോട് തന്നെ ചോദിക്കാം, നമ്മളെവിടെ നിങ്ങൾ പോകാമെന്ന് വിചാരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോയാൽ എങ്ങനെയാണ് എന്ന് നിങ്ങൾ ചോദിക്കാം. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഉത്തരം വരും, അത് വേണ്ട, അല്ലെങ്കിൽ ആ എന്നാൽ പോവാം. അത് നിങ്ങൾ ഫോളോ ചെയ്യുക. അതിന് വിരുദ്ധമായിട്ട് പോകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുക. നമ്മുടെ ഗുരു നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് ഞാൻ പറയുന്ന ഒരു കാര്യം അതാണ്. നിങ്ങളുടെ ഗുരു നിങ്ങളുടെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് കറക്റ്റായിട്ടുള്ള മെസ്സേജസ് നിങ്ങൾക്ക് തരും. ആ മെസ്സേജസ് നിങ്ങൾ റീഡ് ചെയ്തിട്ട് അതനുസരിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ പറയണം. അത് നിങ്ങൾ തെറ്റിക്കുന്നതുകൊണ്ടാണ് കുറേ ആളുകൾക്ക്, ഉപാസകന്മാരായ ആളുകൾക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങൾ സംഭവിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞത് ഈ നമ്മുടെ താമസിക്കുന്ന ഗൃഹം അല്ലെങ്കിൽ ഫ്ലാറ്റ്, ഇതിൻ്റെയൊക്കെ എനർജി പ്രശ്നം ഉണ്ടാവും. അതും നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ചില പോക്കുവരത്ത് അതിൽ കൂടി ചില എനർജീസ് ഇങ്ങനെ രാത്രിയാകുമ്പോൾ ഇങ്ങനെ സഞ്ചരിക്കുന്ന പ്രശ്നം ഉണ്ടാവും. പകൽ സമയത്ത് വലിയ കുഴപ്പമുണ്ടാവില്ല, രാത്രിയാകുമ്പോൾ അതിൽ കൂടി ഇങ്ങനെ എനർജി കയറി പോകും. അപ്പോഴും നമുക്കിതുപോലെ തന്നെ എനർജി അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ടോപ്പിക്കല്ല, പല പല വിഷയങ്ങളിലൂടെയാണ് നമുക്ക് ഈ എനർജി അറ്റാക്ക് വരുന്നത്. നമ്മളിപ്പോൾ ഉദാഹരണത്തിന് മുമ്പ് ഒരാളെ അടുത്ത് വന്നിട്ട് ഇതുപോലെ എനർജി ക്ലിയറിങ് ചെയ്തു, അവരുടെ ഫാമിലി മൊത്തം ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ അടുത്ത് വന്നു, അയ്യോ സാറേ ആ പ്രശ്നങ്ങൾ എനിക്ക് വീണ്ടും ചെറിയ ചെറിയ കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ വീണ്ടും പരിശോധിച്ചപ്പോഴാണ് അവരുടെ വീടിൻ്റെ അകത്തേക്ക് കൂടി ഒരു ഒരു എനർജി കയറി രാത്രിയാകുമ്പോൾ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇന്നതാണ് സംഭവം, നിങ്ങൾ ആ വീട് മാറുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് മാറാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് നമ്മൾ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഒരു ചെറിയൊരു പരിപാടി അവിടെ ചെയ്തു കൊടുത്തു. അത് വിജയിച്ചു. ഞാൻ പറഞ്ഞു പരീക്ഷണമാണ്, എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ ചെയ്യാൻ, എന്നാലും ഞാൻ നോക്കാം പരീക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു പരിപാടി ചെയ്തു കൊടുത്തു. പക്ഷേ താൽക്കാലികമായിട്ട് അവിടെ കുഴപ്പമൊന്നും കാണാൻ ഇതുവരെ കുഴപ്പമില്ല. ഇപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞു, ഇതുവരെയും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ അതേപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഞാനിത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പല പല വിഷയങ്ങളിൽ കൂടിയാണ് നമുക്ക് എനർജീസിൻ്റെ അറ്റാക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാം നമ്മൾ ശത്രുബാധയാണ്, അവൻ നമ്മൾ ഉപദ്രവിക്കണമെന്ന് വിചാരിക്കരുത്. അങ്ങനെയല്ല, ഇതേപോലെ പല പല വിഷയങ്ങളിലൂടെ നിങ്ങൾക്ക് വരാം. നിങ്ങളൊരു ആൾക്കൂട്ടത്തിൽ പോകുമ്പോൾ അവിടെ നിന്ന് വേണമെങ്കിൽ വരാം. അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെ കല്ലുകൾ ധരിക്കുക. ക്ഷേത്രത്തിലൊക്കെ നിങ്ങൾ പോകുന്ന സമയത്ത് ദേവീ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നാളികേരം മുട്ടുന്ന സ്ഥലങ്ങളുണ്ട്, നാളികേരം മുട്ട്. അപ്പോൾ നിങ്ങൾ നാളികേരം മേടിച്ചിട്ട് നിങ്ങളത് മുട്ടി തലക്കൊഴിഞ്ഞ് മുട്ടിക്കളയാം. അതുപോലെ പൂജ വഴിപാടുകളൊന്നും ചെയ്യണ്ട, തലക്കൊഴിഞ്ഞ് നിങ്ങൾ മുട്ടിക്കളഞ്ഞാൽ മതി. ഇപ്പോൾ തൃശ്ശൂരുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ പാറമേക്കാവ് ക്ഷേത്രമുണ്ട്, ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു അമ്പലമാണ്. അറിയാം, തൃശ്ശൂർക്കാർക്ക് അറിയാം പാറമേക്കാവ് എന്താണെന്നുള്ളത്, ഞാൻ പഠിപ്പിക്കണ്ട. അവിടെ ഇതുപോലെ ഈ മുട്ടറക്കൽ വഴിപാടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ടൊന്ന് മുട്ടിറക്കാം. ശത്രുമുട്ട്, കർമ്മമുട്ട്, ഗൃഹമുട്ട്, ഓരോന്നിൻ്റെ ആവശ്യത്തിനനുസരിച്ചുള്ള മുട്ടുകളാണ്. അത് നിങ്ങൾ ചെയ്യുക. അത് ഭയങ്കര എഫക്റ്റീവാണ്. നിങ്ങളൊരു ഒരാളുടെ അടുത്തും പോയി പൂജയൊന്നും ചെയ്യണ്ട, ഈ മുട്ടിറക്കിയാൽ മതി. അത്യാവശ്യം ഒരു എഴുപത് ശതമാനം നിങ്ങളുടെ പ്രശ്നങ്ങളാണ് മാറും. അത്രയും പവർഫുള്ളായിട്ടുള്ള ദേവിയാണ് പാറമേക്കാവമ്മ. ഞാൻ പാറമേക്കാവമ്മയുടെ ഒരു ഭക്തനാണ്. എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ലോക്കറ്റ് പാറമേക്കാവിൻ്റെയാണ്. വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ സ്പിരിച്വാലിറ്റിയിൽ വരുന്നതിന് മുമ്പേ തന്നെ എൻ്റെ കയ്യിൽ വന്ന് വന്നതാണ് ആ ലോക്കറ്റ്. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മളുടെ കുറേ കാര്യങ്ങളാണ്. അങ്ങനെ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇതിൽ നിന്ന് കുറേ രക്ഷപ്പെടാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ജപിക്കേണ്ടത് സുദർശന മന്ത്രം. ആ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് സാധനം. ഈ സുദർശന മന്ത്രം മഹാവിഷ്ണുവിൻ്റെയാണ്. നിങ്ങൾ സുദർശന മന്ത്രം ജപിക്കുക. ഇതിപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ മന്ത്രദീക്ഷ കിട്ടണ്ടേന്ന്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജപിക്കാം മന്ത്രദീക്ഷ. അത് ഈ മന്ത്രം എടുത്തിട്ട് ജപിക്കാം. അത് വർക്കാവുണ്ടോ നോക്കാം. നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വർക്കാവുന്നത്, അത് ചൊല്ലണ സമയത്ത് നിങ്ങൾക്ക് റിലീസിങ് ഫീലിംഗ് ഉണ്ടാകുന്ന നോക്കാം. നിങ്ങൾക്ക് കോട്ടുവായ വരുന്നുണ്ടോ നോക്കാം. എങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ അവിടെ ക്ലിയർ ആവുന്നുണ്ടെന്ന് അർത്ഥം. ഈ കോട്ടുവായ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലെൻസിങ് പ്രോസസ്സാണ്. ഈ ഇങ്ങനെയുള്ള അൺവാണ്ടഡ് എനർജിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജപിക്കുമ്പോൾ നമ്മൾക്ക് കോട്ടുവായ വരുന്നുണ്ടെങ്കിൽ that means നിങ്ങളത് ചെയ്യുന്നത് കറക്റ്റാണ് എന്ന് വെച്ചാൽ നിങ്ങൾക്കത് റിലീസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ കുണ്ടലിനി അവേക്കണാവുന്ന ആൾക്കാർക്കും ഈ കോട്ടുവായ വരും കേട്ടോ. കുണ്ടലിനി മുകളിലോട്ട് ഉയരുമ്പോഴും കോട്ടുവായ ഭയങ്കരമായിട്ട് വരും. അതും കുണ്ടലിനി റൈസുള്ള ആളുകൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും, ഭയങ്കരമായിട്ട് കോട്ടുവായ വന്നുകൊണ്ടിരിക്കും, അവർ കണ്ണിൽ നിന്ന് വെള്ളം വരും. പിന്നെ ഒരു വൈബ്രേഷനൊക്കെ ഇങ്ങനെ നമുക്ക് പുറകിൽ ഫീൽ ചെയ്യും. അപ്പോൾ അത് അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ കോട്ടുവായ വരുന്നത് മോശമല്ല. ചില ആളുകൾ പറയും കോട്ടുവായ ഇടുന്നത് നല്ലതല്ല എന്ന് പറയും, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഒബ്സർവേഷനിലും എൻ്റെ അനുഭവത്തിലും നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. കാരണം വീഡിയോസ് ഞാനധികം വലുതാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഒരുപാട് വലിയ വീഡിയോ ഒക്കെ നിങ്ങൾ കാണാൻ ക്ഷമയുണ്ടാവില്ലെന്നറിയാം. അതുകൊണ്ട് ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.